ഹലോ, എല്ലാവർക്കും ബിഗ് ബോസിൻ്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് അനീഷാണ്. ആ, പുള്ളിക്കാരനാണ് നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ ഇപ്പോഴത്തെ ക്യാപ്റ്റന്. ആരും പ്രതീക്ഷിച്ചിരുന്നില്ല പുള്ളിക്കാരന് ഇങ്ങനെ ക്യാപ്റ്റൻ ആകുമെന്ന്. എല്ലാവരും പുള്ളിക്കാരന് പണി നൽകാൻ വേണ്ടി ആണ് ചെയ്തത്. പക്ഷേ നേരെ തിരിച്ചായി, പുള്ളിക്കാരനായി ഇപ്പോഴത്തെ ക്യാപ്റ്റന്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പുള്ളിക്കാരൻ നല്ലൊരു ഗെയിമറാണ്. അതായത് എല്ലാവരുടെ നന്നായിട്ട് സംസാരിച്ച് നിൽക്കാൻ പുള്ളിക്കാരനറിയാം. അതുപോലെ തന്നെ മറ്റുള്ളവരെ ദേഷ്യം പിടിപ്പിക്കുന്നതിലും പുള്ളിക്കാരൻ മുന്നിലാണ്. പുള്ളിക്കാരൻ എന്തെങ്കിലും സബ്ജക്റ്റ് ആരുടെടുത്തെങ്കിലും പറയുകയും അവർ സംസാരിച്ച് വരുമ്പോഴത്തേന് പുള്ളിക്കാരനൊന്നും മിണ്ടാതെ ഇരിക്കുകയും ചെയ്യും. അതാണ് പുള്ളിക്കാരൻ്റെ ഇപ്പോഴത്തെ സ്വഭാവം. എൻ്റെ അഭിപ്രായത്തിൽ പുള്ളിക്കാരൻ നല്ലൊരു ഗെയിമറാണ്. എനിക്ക് തോന്നുന്നത് പുള്ളിക്കാരന് കുറച്ച് നാൾ ബിഗ് ബോസിൽ പിടിച്ചു നിൽക്കാൻ കഴിയും എന്ന് തന്നെയാണ്. നമുക്കിനി അറിയത്തില്ല ഇനി ആരൊക്കെയാണ് ഇനി മുന്നിലോട്ട് വരുന്നതെന്ന്. ആദ്യത്തെ ഒരു നോട്ടത്തിൽ തന്നെ നമുക്ക് മനസ്സിലായിരിക്കുന്നത് അനീഷ് നല്ലൊരു ഗെയിമറാണ്.